നമസ്കാരം. വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് വെറും കടലാസ് കമ്പനിയാണ് എന്ന് പരിശോധിക്കണമെന്ന് എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ആവശ്യം വിവാദങ്ങൾക്ക് പുതിയ തലം നൽകുകയാണ്. തങ്ങളുടെ ചോദ്യങ്ങൾക്ക് സി എം ആർ എൽ നൽകിയ മറുപടി അവ്യക്തമാണ്. വീണയുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകൾ വിശദമായി തന്നെ പരിശോധിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. കരിമണൽ കമ്പനിയിൽ പതിമൂന്ന് ശതമാനം ഓഹരിയുള്ള സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ കണക്കുകൾ പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കമ്പനി ഉടമയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ വീണ വിജയന് മൗനമാണ് ഇപ്പോഴും. കൊച്ചിയിലെ ശശിധരൻ കർത്തയുടെ സി എം ആർ എല്ലിൽ നിന്ന് വ്യക്തിപരമായി കൈപ്പറ്റിയ അൻപത്തി അഞ്ച് ലക്ഷം രൂപയെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് പോലും കർണാടക രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് വിശദീകരണം നൽകാതെ വീണ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതെല്ലാം ചർച്ചകളിൽ സജീവമാണ്. ഇതിനിടെയാണ് എക്സാലോജിക് കടലാസ് കമ്പനിയാണോ എന്ന ചർച്ചയും ഉയർന്നു വരുന്നത്. കേരളത്തിലെ പല സ്ഥാപനങ്ങളിൽ നിന്നും എക്സാലോജിക്കിന് പണം കിട്ടിയിട്ടുണ്ട്. ഈ അക്കൗണ്ട് വിവരങ്ങളടക്കം കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നുമുണ്ട്. സേവനത്തിനാണോ ഇവരെല്ലാം പണം നൽകിയത് എന്നതും പരിശോധിക്കും. Exalogic C M R L വിവാദ ഇടപാടിൽ എറണാകുളം ആർ ഒ സി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എല്ലാ അർത്ഥത്തിലും സി പി എം പ്രതിരോധത്തിലാകുകയാണ്. എക്സാലോജിക് മുഖ്യമന്ത്രിയുടെ മകളുടെ ഷെൽ കമ്പനിയാണോ എന്ന ആരോപണം പല കേന്ദ്രങ്ങളും നേരത്തെ തന്നെ ഉന്നയിച്ചതാണ്. എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടുകൾ വിശദമായി തന്നെ പരിശോധിക്കണം. കെ എസ് ഐ ഡി സിയുടെ കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കണമെന്നും എറണാകുളം ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. പ്രാഥമിക അന്വേഷണ വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ഇതെല്ലാം ചർച്ചകൾക്ക് പുതിയ തലം നൽകുന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ കരുതലും സഹായവും വേണ്ട നിരവധി സ്ഥാപനങ്ങൾ വീണയുടെ കമ്പനി അക്കൗണ്ടിലേക്ക് പണം സ്ഥിരമായി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം സോഫ്റ്റ്വെയർ സേവനത്തിനാണെന്നാണ് വയ്പ്. സ്കൂളുകളുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറുകളാണിത്. കമ്പനിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ ഈ ഇടപാടുകളെല്ലാം പരിശോധിക്കാനും സാധ്യതയുണ്ട്. അക്കൗണ്ടിൽ ഇടപാട് നടത്തിയവരിൽ മലബാറിലെ പല പ്രമുഖ സ്ഥാപനങ്ങളും ഉണ്ട് എന്നതാണ് വസ്തുത. സി എം ആർ എല്ലുമായുള്ള കരാറിൽ എക്സാലോജിക് വാങ്ങിയ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിക്ക് പുറമെ അതേ കമ്പനിക്ക് കൺസൾട്ടൻസി സർവീസ് നൽകിയ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീണ വ്യക്തിപരമായും കൈപ്പറ്റി. ഇതെന്തിന് കൈപ്പറ്റിയെന്നോ ഇതിന്റെ അടിസ്ഥാനം എന്താണ് എന്നോ വീണ വിജയൻ ഇതുവരേക്കും വെളിപ്പെടുത്തിയിട്ടില്ല. ഒഴിഞ്ഞുമാറൽ തന്ത്രം ഇനി നടപ്പില്ല എന്നും ചോദ്യത്തിന് ആധാരമായ റിപ്പോർട്ട് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവാണ് എന്നും എക്സാലോജിക് മരവിപ്പിക്കാൻ തെറ്റായ വിവരങ്ങൾ കൊടുക്കുകയും രേഖകളിൽ കൃത്രിമം കാണിക്കുകയും ചെയ്തു എന്നും ആർ ഒ സി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വീണ യോഗ്യതയുള്ള സോഫ്റ്റ്വെയർ പ്രൊഫഷണലാണ് എന്നും അവർക്ക് സ്വന്തം നിലയിൽ സോഫ്റ്റ്വെയർ കൺസൾട്ടൻസി സേവനത്തിന് അർഹതയുണ്ട് എന്നുമാണ് എക്സാലോജിക് ആർ ഒ സിക്ക് കൊടുത്ത മറുപടി. എന്നാൽ വ്യക്തിപരമായ നിലയിൽ വീണ I T marketing സേവനങ്ങൾ നൽകാനുള്ള കരാർ ഒന്നും സി എം ആർ എല്ലുമായി ഇല്ല.
ലഭിച്ച എല്ലാ വരുമാനവും ആദായ നികുതി പരിധിയിലുള്ളതും വെളിപ്പെടുത്തിയിട്ടുള്ളതുമാണ്. എക്സാലോജിക് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ, അഴിമതി നിരോധന നിയമങ്ങൾ ലംഘിച്ചതായും ആർ ഒ സി റിപ്പോർട്ടിലുണ്ട്. വേണമെങ്കിൽ വീണയ്ക്ക് വ്യക്തിപരമായ കരാർ ഇല്ല എന്നും അത് കമ്പനികൾ തമ്മിലാണ് എന്നും അംഗീകരിക്കാം. എന്നാൽ അപ്പോഴും എക്സാലോജിക് ഏത് സേവനം ഏതളവ് വരെ നൽകി, വീണ എന്ത് സേവനമേകി എന്നൊക്കെ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. കമ്പനി സമർപ്പിച്ച രേഖകൾ തീർത്തും അപര്യാപ്തമാണ്. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി സി എം ആർ എൽ എക്സാലോജിക്കിന്റെ തൽപര കക്ഷിയാണെന്ന വാദം കമ്പനി രജിസ്ട്രാർ ഉന്നയിക്കുന്നുണ്ട്. വീണയുടെ മറുപടി തൃപ്തികരമല്ല എന്നാണ് നിലവിലെ അന്വേഷണ റിപ്പോർട്ട്. ചോദ്യങ്ങൾക്ക് വ്യക്തതയില്ല എന്ന് പറഞ്ഞ വീണ ചോദ്യങ്ങൾക്ക് ആധാരമായ രേഖകളുടെ വിവരം തന്നാൽ തുടർ മറുപടി നൽകാമെന്നാണ് പറയുന്നത്. സി എം ആർ എല്ലിൽ നിന്ന് അൻപത്തി അഞ്ച് ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് വന്നതിനെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ വിശദീകരണം തൃപ്തികരമല്ല എന്നാണ് ബംഗളൂരു ആർ ഒ സിയുടെ കണ്ടെത്തൽ. എക്സാലോജിക്കിന് സോഫ്റ്റ്വെയർ സർവീസിന് എന്ന പേരിൽ പ്രതിമാസം മൂന്ന് ലക്ഷം രൂപ കിട്ടിയതിന് പുറമെ വീണയുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയതിലാണ് ആർ ഒ സി സംശയം ഉന്നയിച്ചത്. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് ചൂണ്ടിക്കാട്ടിയായിരുന്നു ബംഗളൂരു ആർ ഒ സിയുടെ ചോദ്യം. എന്നാൽ ആർ ഒ സിയുടെ ചോദ്യങ്ങൾക്ക് വ്യക്തതയില്ല എന്നായിരുന്നു വീണയുടെ മറുപടി.